സമാധാനത്തിന്റെ കരാറിൽ ഒപ്പുവെച്ച് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറന്നുയരും മുമ്പേ സ്വാലിഹ് അൽ ജാഫറാവിയെയും അവർ വെടിവെച്ചു കൊന്നു. തൊള്ളായിരത്തി അൻപത് തവണയാണ് ഇസ്രായേൽ ഫലസ്തീനെതിരെ യുദ്ധലംഘനം നടത്തിയിട്ടുള്ളത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് swalih അൽ ജാഫറാവി. swalih ജാഫറാവി ആരാണ്? അദ്ദേഹത്തിന്റെ യൂട്യൂബും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് നല്ലൊരു ടേബിൾ ടെന്നീസ് പ്ലെയറാണ്. അതിനപ്പുറത്ത് നല്ലൊരു യൂട്യൂബറാണ്, ജേർണലിസ്റ്റാണ്. തന്റെ ശബ്ദമാധുര്യം കൊണ്ട് ഖുർആനിനെയും മൗലിദുകളെയും നശീദകളെയൊക്കെ പാടി അതുപോലെ അനുവാചകരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു ചെറുപ്പക്കാരനാണ്. ഗസയുടെ തെരുവീതികളിൽ തന്റെ തലക്ക് മുകളിൽ വട്ടമിട്ട് പറന്ന മിസൈലുകളെല്ലാം ദൃശ്യം പകർത്തിയിട്ട് രണ്ടു വർഷമായിട്ട് ഇസ്രായേലിന്റെ നരനായാട്ട് ലോകത്തിന് മുമ്പിൽ പകർന്നു നൽകിയ ഒരു ജേർണലിസ്റ്റ് കൂടിയാണ്. അങ്ങനെ ഒരു ജാഫറാവി ഇല്ലാതാക്കിയത് കൊണ്ട് തങ്ങളുടെ പൈശാചിക മുഖം ലോകം കാണില്ലെന്ന് നടിക്കുന്ന ഇസ്രായേലിനോട് ആയിരം ജാഫറാവിമാർ ഫലസ്തീനിൽ പിറവിയെടുക്കുമെന്നുള്ളത് തന്നെയാണ് കാലം സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഗസയിലെ നീറുന്ന പ്രശ്നങ്ങൾക്കിടയിൽ, തകർന്നടിയുന്ന കെട്ടിടങ്ങൾക്കിടയിൽ സമാശ്വാസത്തിന്റെ വാക്കുകളുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് ഇനി swalih അൽ ജാഫറാവിയില്ല. ആ ആറടി മണ്ണിൽ അദ്ദേഹം തന്റെ ഫലസ്തീനിന്റെ ജനതയുടെ ആ നീറുന്ന പ്രശ്നവും കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും വരാം.